ഷൊർണൂർ റെയിൽവേ സ്റ്റേഷനിലെ പ്ലാറ്റ്ഫോമുകളിൽ യാത്രക്കാരെ കൊണ്ടുപോയിരുന്ന ബാറ്ററി കാർ സർവീസ് നിർത്തി. സുരക്ഷാ മാനദണ്ഡങ്ങൾ ലംഘിക്കുന്നതായി കണ്ടെത്തിയതോടെയാണ് റെയിൽവേ സുരക്ഷാ വിഭാഗം ബാറ്ററി കാർ സർവീസ് നിർത്താൻ നിർദ്ദേശം നൽകിയത്. റെയിൽവേ സ്റ്റേഷനിലെ 7 പ്ലാറ്റ്ഫോമുകളിലേക്കും യാത്രക്കാരെയും ബാഗേജും കൊണ്ടുപോകാൻ സഹായിച്ചിരുന്ന ബാറ്ററി കാറാണ് സർവീസ് നിർത്തിയത്. ബാറ്ററി കാറുകൾ റെയിൽവേ ട്രാക്കുകൾ മുറിച്ചു കടക്കുന്നുവെന്ന് കണ്ടെത്തിയിരുന്നു. റെയിൽവേ ട്രാക്ക് കാൽനടയായി പോലും മുറിച്ചു കടക്കുന്നത് കുറ്റകരമാണ്. ഈ സാഹചര്യത്തിലാണ് യാത്രക്കാരുമായി റെയിൽവേ ട്രാക്ക് ബാറ്ററി കാർ മുറിച്ചു കടന്നിരുന്നത്. ഇത് പരാതിയായതോടെ സേഫ്റ്റി കമ്മീഷണർ ഇടപെട്ട് പ്ലാറ്റ്ഫോമുകളിൽ മാത്രം സർവീസ് നടത്താൻ അനുമതി നൽകിയ ബാറ്ററി കാർ റെയിൽവേ ട്രാക്ക് മുറിച്ചു കടക്കുന്നതായി കണ്ടെത്തി. ഇതോടെയാണ് സർവീസ് നിർത്തിവെക്കാൻ റെയിൽവേ സുരക്ഷാ വിഭാഗം നിർദ്ദേശിച്ചത്. ഇതോടെ യാത്രക്കാർ വീണ്ടും ഭാരമേറിയ ലഗേജുമായി പ്ലാറ്റ്ഫോമുകൾ കയറിയിറങ്ങേണ്ട അവസ്ഥയാണ്. രണ്ടാമത്തെ മേൽപ്പാലം പണി നടക്കുന്നതിനാൽ പ്ലാറ്റ്ഫോമുകളുടെ പടിഞ്ഞാറേ അറ്റത്തെ മേൽപ്പാലം മാത്രമാണ് ആശ്രയം. പ്രവേശന കവാടം മുതൽ മേൽപ്പാലം കയറി ഏഴാമത്തെ പ്ലാറ്റ്ഫോമിലെത്തും വരെ നടക്കണം. പ്രായമായവരും ഗർഭിണികളും ഉൾപ്പെടെയുള്ളവർക്കാണിത് ഏറെ പ്രയാസം അനുഭവപ്പെടുന്നത്.
ആരോഗ്യത്തോടെ ഇരിക്കാം. മികച്ച പരിചരണം ഞങ്ങളുടെ ഉറപ്പ്. ഷൊർണൂർ medical trust, Shoranur.
DotviewNews. കാഴ്ചകളാണ് ലോകം, കണ്ടു തുടങ്ങുക.